israel Iran പോരാട്ടം ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലത്തോടുകൂടി israel ഇറാൻ്റെ ടെഹ്റാനിലും അവരുടെ പ്രതിരോധ കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തിയതിന് പുറമെ അവരുടെ പ്രധാനപ്പെട്ട എണ്ണപ്പാടങ്ങളിലും ആക്രമണം നടത്തി യുദ്ധം ഏതാണ്ട് ശക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ iran ശക്തമായ തിരിച്ചടിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. iran ടെൽ അവീവിൽ മാത്രമല്ല, ഹൈഫ എന്ന അവരുടെ പോർട്ട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ പലതും അയൺ ഡോമിനും അവരുടെ വ്യോമ സംവിധാനങ്ങൾക്കും തടുക്കാൻ പറ്റാത്ത വിധത്തിൽ വന്നിരിക്കുന്നു. പല മിസൈലുകളും താഴെ പതിച്ചിരിക്കുന്നു. അതിലൂടെ എട്ട് പേർക്ക് മരണവും നിരവധി പേർക്ക് പരിക്കേൽക്കുന്നതുമായ സാഹചര്യം israel ഉണ്ടായിരിക്കുന്നു. israel പരിഭ്രാന്തിയിലായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്ക പുറകിൽ കൈയും കെട്ടി നോക്കി നിൽക്കാതെ ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങി വരണം എന്ന് പറയുന്ന സാഹചര്യവും നെതന്യാഹു തന്നെ പറയുന്ന സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇസ്രായേലും ഒരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. ഇറാൻ്റെ പ്രമുഖ നേതാവായ അയത്തുള്ള ഖുമൈനി ഞങ്ങളുടെ പരിധിയിലാണ്, ഞങ്ങളുടെ റഡാർ പരിധിയിലാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിനെയും ആക്രമിക്കാൻ കഴിയും എന്ന രീതിയിലൊരു പ്രസ്താവന വന്നിരിക്കുന്നു. ഇതോടുകൂടി ഇറാനും വളരെ സൂക്ഷിച്ചാണ് നീങ്ങുന്നത്. അവർ തങ്ങളുടെ ഏറ്റവും വലിയ ആയുധങ്ങൾ തന്നെ പുറത്തെടുക്കാനും മിസൈൽ വർഷം നടത്താനും തയ്യാറായിരിക്കുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ തുരുതുര എന്ന് ഇനി വരുന്ന ദിവസങ്ങളിൽ ഇസ്രയേലിലേക്ക് വർഷിക്കുന്നതിന് പുറമേ അവരുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടായ Hormuz കടലിടുക്ക്, Hormuz കടലിടുക്ക് എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണെന്ന് വേണമെങ്കിൽ പറയാം. ലോകത്തെ വ്യാപാരത്തിന് പ്രധാനമായി പൂട്ടിടാൻ കഴിയുന്ന ഒരു കവാടം കൂടിയാണ് Hormuz കടലിടുക്ക്. Hormuz കടലിടുക്കിൽ ഏതാണ്ട് ഇരുപത് ശതമാനത്തിൽ ഏറെ ലോക പെട്രോളിയം വിപണിയുടെ ട്രാൻസാക്ഷൻ നടക്കുന്നതിനുള്ള പാത അത് തന്നെയാണ്. ഇവിടുത്തെ കപ്പൽ പാത അടയ്ക്കുകയാണെങ്കിൽ ലോകം തന്നെ വിലക്കയറ്റത്തിലും പട്ടിണിയിലും വരെ പൊറുതിമുട്ടും എന്നുള്ള അവസ്ഥയാണ്. ഒരു സൈഡിൽ ഇറാനും ഇപ്പുറത്തെ സൈഡിൽ U A E, Oman തുടങ്ങിയ രാഷ്ട്രങ്ങളെയും രണ്ടായി തിരിച്ചുകൊണ്ട് ലോകത്തെ കപ്പൽ റൂട്ടിന് ഒരു ബ്രേക്ക് ഇടാൻ അവർക്ക് ഇതുവഴി കഴിയും എന്നുള്ളതാണ്. ഇത് ഏറ്റവും വലിയ മർമ്മമായ ഒരു അടി തന്നെയാണ്. ഇന്ത്യ സിന്ധു നദീതട കരാറിലെ ഏർപ്പെട്ടതുപോലെ അല്ലെങ്കിൽ അത് റദ്ദാക്കിയതുപോലെ ഒരു വലിയ വിഷയമായി അത് ഇന്ത്യയും പാകിസ്ഥാനും മാത്രമായി നിലനിൽക്കുന്നതാണെങ്കിൽ ഇത് ലോകം മുഴുവൻ ഒരു വലിയ വിഷയമായി വരാൻ പോകുന്ന ഒരു തടസ്സപ്പെടുത്തലായിരിക്കും Hormuz കടലിടുക്കിൽ ഒരു തടസ്സം ഉന്നയിക്കുക. ഏതാണ്ട് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ വീതിയുള്ള ഈ കടലിടുക്കിൻ്റെ ചില കപ്പൽ പാതയിലെ പ്രധാന ഭാഗങ്ങൾ അതിലും വളരെ കുറവാണ് വീതി. പക്ഷേ Iran അത്തരത്തിലൊരു പ്രതിരോധം അവിടെ ഏർപ്പെടുത്താൻ കഴിയുമോ എന്നത് സംശയമാണ്. കാരണം വിവിധ രാഷ്ട്രങ്ങൾ ഇതിനെ വെറുതെ നോക്കിയിരിക്കുമോ എന്നറിയില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തി എട്ട് വരെ നടന്ന ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ രണ്ട് രാഷ്ട്രങ്ങളും പലപ്പോഴായി ഈ പ്രദേശത്ത് ചില തടസ്സങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായി അടയ്ക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ Iran പറയുന്നത് തങ്ങൾക്ക് ഈ കടലിടുക്ക് പൂർണ്ണമായി അടയ്ക്കാൻ കഴിയും എന്ന് തന്നെയാണ്, അത് വേണ്ടി വന്നാൽ ചെയ്യും എന്ന് തന്നെയാണ്. ഇതിൻ്റെ അർത്ഥം ഞങ്ങളെ കൂടുതൽ ആക്രമിച്ചാൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഭരണകൂടത്തെ താഴെ ഇറക്കാനാണ് Israel ഉം യു എസും ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായും ഞങ്ങൾ തിരിച്ചടിക്കും. ആ തിരിച്ചടി നിങ്ങൾക്ക് മാത്രമായിരിക്കില്ല, ലോകത്തിന് മുഴുവൻ ഒരു പൂട്ടിട്ടുണ്ടായിരിക്കും. ആ പൂട്ട് Hormuz കടലിടുക്ക് ഞങ്ങൾ പൂട്ടിക്കൊണ്ടായിരിക്കും ചെയ്യുക എന്നുള്ള ഒരു സൂചന ഇന്ന് Iran ന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖുമൈനി പ്രഖ്യാപിച്ചു കഴിഞ്ഞു.